കണ്ണൂർ പയ്യാമ്പലത്ത് സ്മൃതികുടീരങ്ങൾ വികൃതമാക്കാൻ ശ്രമിച്ചതിൽ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം തുടരുന്നു. സംഭവത്തിൽ ഫോറൻസിക് വിഭാഗം ശേഖരിച്ച സാമ്പിളുകളുടെ പരിശോധനാ ഫലം ഇന്ന് പുറത്തുവരും.
സംഭവസ്ഥലത്തെ നാൽപ്പതോളം സി സി ടി വി ഫുട്ടേജുകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. സ്മൃതി കുടീരത്തിന് സമീപമായുള്ള ഷോപ്പിലെ സി സി ടി വിയിൽ ബുധനാഴ്ച രാത്രിയിൽ സ്മൃതി കുടീരത്തിന് സമീപത്തുകൂടെ രണ്ടുപേർ സഞ്ചരിക്കുന്ന ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. ഇവരെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സംഭവ സ്ഥലത്ത് പരിശോധനയ്ക്കെത്തിയ ഡോഗ് സ്ക്വാഡിലെ രണ്ടു നായ്ക്കളിലൊന്ന് കടലിന്റെ ഭാഗത്തേക്കും മറ്റൊന്ന് പ്രധാന പാലത്തിന്റെ ഭാഗത്തേക്കും സഞ്ചരിച്ചിരുന്നു. ഈ ഭാഗങ്ങളിൽ അന്വേഷണ സംഘം കൂടുതൽ പരിശോധനകൾ നടത്തി. ബുധനാഴ്ച സന്ധ്യ മുതൽ വ്യാഴാഴ്ച രാവിലെ വരെയുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ് പരിശോധിക്കുന്നത്. Kannur S P Sibi Tom, town inspector Subhash Babu എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. ശീതളപാനീയത്തിന് സമാനമായ പദാർത്ഥമാണ് ഉപയോഗിച്ചത് എന്നാണ് കണ്ടെത്തൽ. സംഭവം രാഷ്ട്രീയ പ്രേരിതമാണ് എന്നത് അന്വേഷണ സംഘം തള്ളിക്കളഞ്ഞിട്ടില്ല. സ്മൃതി കുടീരം വികൃതമാക്കാൻ ശ്രമിച്ചതിനു പിന്നിൽ വലിയ രീതിയിലുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും സമാധാന അന്തരീക്ഷം തകർക്കുവാനുള്ള പ്രവൃത്തിയാണ് നടന്നതെന്നും സി പി എം നേതാക്കൾ ആരോപിച്ചു. Kerala Vision News, Kannur.